അതൊന്ന് കാര്യമാക്കി ചീനിച്ചട്ടി വരെ.
ഇത് ചൂട് ചൂട് ചൂട്. ചീനിച്ചട്ടി ഒന്നും കാണിക്കരുത് യൂട്യൂബിനകത്ത്.
ചീനിച്ചട്ടി കുഴപ്പമില്ല, എനിക്കിഷ്ടം.
തപ്പോ തപ്പോ തപ്പാ. ഓക്കെ.
ഫാന്റം പൈലി ആടുതോമയല്ല.
ഇത് ആ പാത്രം കാലിയാക്കി തരണം. ഇത്
ഹലോ ഗായ്സ്, തുടങ്ങട്ടെ. Hi all, welcome back to our YouTube channel. ഇന്ന് ഞങ്ങളൊരു കുക്കിംഗ് ബ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കിംഗ് ബ്ലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി സ്പെഷ്യൽ ബ്ലോഗാണ്. കാര്യം ഒരു യൂറോപ്യൻ ബിരിയാണിയാണ് ഞങ്ങൾ ഇന്ന് വെക്കുന്നത്. യൂറോപ്യൻ ബിരിയാണി എന്ന് പറയുമ്പോൾ അത് ആര് വെക്കും എന്നല്ലേ, വേറെ ആരുമല്ല, ഞങ്ങളുടെ അച്ഛനാണ് വെക്കുന്നത്. യൂറോപ്പിൽ നിന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ലീവ് എടുത്ത് വന്നേക്കുവാണ്. അപ്പോൾ അച്ഛൻ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റൈസ് വെന്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ എന്തോ കൂട്ടാണെന്നാണ് പറഞ്ഞത്, യൂറോപ്യൻ രീതിയിലുള്ള കൂട്ടാണ്. അപ്പൊ നമുക്കത് എന്തെന്ന് കറക്റ്റായിട്ട് ആ റെസിപ്പി അങ്ങോട്ട് കിട്ടുന്നില്ല. എല്ലാം സെറ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്തതിന് ശേഷം റെസിപ്പി എക്സ്പ്ലെയിൻ ചെയ്ത് തരൂ എന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളും അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺ.
ദം ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ്. അതിനെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ ദമ്മ് പൊട്ടിക്കുമ്പോൾ പ്രത്യേക മണവും അതിൻ്റെ ടേസ്റ്റും ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ബിരിയാണി കഴിച്ചാൽ മതിയാവില്ല. ചിലപ്പോൾ രണ്ടും മൂന്ന് ബിരിയാണി കഴിക്കേണ്ടി വരും.
യൂറോപ്യൻ സ്പെഷ്യൽ ദം ബിരിയാണിയാണ് ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മളല്ല, അച്ഛൻ പ്രിപ്പയർ ചെയ്യുന്നത്.
പ്രിപ്പയർ ചെയ്യുന്നത്
യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്ന കൂട്ടുകളൊന്നുമല്ല ഇതിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം ഇവിടെയുള്ള കൂട്ടുകൾ തന്നെയാണ്. അപ്പൊ അച്ഛാ, ഇതെന്താണെന്ന് പറഞ്ഞു കൊടുക്കാം പ്രേക്ഷകർക്ക്.
Indian north Indian style. ഇത് പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകമായിട്ടുണ്ടാക്കിയ റൈസ് കുക്ക് ചെയ്യുകയാണ്. ഈ റൈസിൽ ഒന്ന് രണ്ട് ഐറ്റങ്ങൾ ചേർത്തും റൈസ് വേവിച്ചിട്ട് അതിനെ മാറ്റി വെച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് അടുത്ത മസാല എന്ന് പറഞ്ഞാൽ ചിക്കൻ ബോയിൽ ചെയ്യുകയാണ്. ഇത് ചിക്കൻ ബോയിൽ. ചിക്കൻ ഫസ്റ്റ് കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഗരം മസാല ചേർത്തുകൊണ്ട് ഇവനെ ആദ്യം ഫസ്റ്റ് ബോയിൽ ചെയ്തെടുക്കും. ബോയിൽ ചെയ്ത് ബോയിലായി കഴിഞ്ഞതിന് ശേഷം ഇവനെ ഞങ്ങൾ മാറ്റി വെക്കും. അത് കഴിഞ്ഞ് മസാല എല്ലാം ഉണ്ടാക്കിയിട്ട് ഇവനെ മിക്സ് ചെയ്യും. ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. സെക്കൻഡ് സ്റ്റെപ്പ് വേറെയുണ്ട്. തേർഡ് സ്റ്റെപ്പിൽ ലാസ്റ്റ് ഫൈനലാണ്. അരമണിക്കൂർ ബിരിയാണി ദം ചെയ്തിട്ട് ആ പൊട്ടിക്കുന്ന സമയത്ത് പ്രത്യേകമായ മണവും കാര്യങ്ങളും ഇതിൽ വന്നു ചേരും. അതിനുള്ള പ്രത്യേക സ്റ്റൈലാണെന്ന് പറഞ്ഞാൽ ആർക്ക് വേണം
ശരിക്കും ഇങ്ങനെ ഒരു ബിരിയാണി ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, ഈ ഒരു രീതിയിൽ ബിരിയാണി വെക്കുന്നത്.
ഇത് സ്പെഷ്യൽ. ഇതെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ കണ്ട നല്ല കളറോലോട് കൂടി മഞ്ഞപ്പൊടിയും ഒരു വെറൈറ്റി രീതിയിൽ ഇവനെ പുഴുങ്ങിയെടുക്കുകയാണ് ഞങ്ങൾ.
അതെ അതെ, ഒരു വെറൈറ്റി രീതിയായിട്ടുണ്ട്.
ഇവനെ ബോയിൽ ചെയ്തെടുത്തിട്ട് ചോദിച്ചു
ഓക്കെ, അപ്പൊ അച്ഛാ, ഈ ഉള്ളി വെളുത്തുള്ളി ഇതെല്ലാം ഇവിടെ അരിഞ്ഞു
ഉള്ളി വെളുത്തുള്ളി എല്ലാം കൂടെ വാസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് സാധനങ്ങളെല്ലാം കൂടെ ഫ്രൈ ചെയ്ത് മസാലയാക്കിയിട്ട് ഈ ചിക്കനിലിടും. ചിക്കനിലിട്ട് ഞാൻ ചിക്കൻ നല്ലതായിട്ട് ബോയിൽ ചെയ്യും.
ഓക്കെ
ബോയിൽ ചെയ്തിട്ട് അവനെ മാറ്റി വയ്ക്കും. റൈസും മാറ്റി വയ്ക്കും. ലാസ്റ്റിൽ 3 റൗണ്ടായിട്ട് അവനെ മിക്സ് ചെയ്യും.
ഓക്കെ
അതിൽ ഗരം മസാല ഐറ്റങ്ങൾ, അണ്ടിപ്പരിപ്പ്, മറ്റുള്ള സാധനങ്ങൾ മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് മേളിൽ ഒരു റൗണ്ട്, ആ ഫൈനൽ റൗണ്ടിൽ ഞാൻ ഷോ ചെയ്യുന്നതായിരിക്കും. Okay, that's all, not last point.
okay. അത് ഏകദേശം എത്ര സമയം വേണ്ടി വരും ഇതിനിപ്പോ?
ഇതിലിപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് ബിരിയാണി റെഡിയാക്കി എടുക്കാം.
ആ ഓക്കെ.
രണ്ട് ബോയിൽ മാറ്റി കഴിഞ്ഞാൽ ലാസ്റ്റ് റൗണ്ട് കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ
അതായത് ഐറ്റം അടുപ്പേ കയറിയതിന് ശേഷം അരമണിക്കൂറിനുള്ളിൽ സാധനം തീർക്കാം
അല്ല, ഒരു അടുപ്പിൽ കയറി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ടൈം വേണം നമുക്ക്.
മൊത്തം രണ്ടും കൂടി.
ആ അരമണിക്കൂർ ബോയിലായി കഴിഞ്ഞാൽ അരമണിക്കൂർ നമ്മൾ ദം ചെയ്യും.
ആ ഓക്കെ
ആ ദമ്മിൻ്റെ ടൈമാണ് അരമണിക്കൂർ.
ഓക്കെ ഓക്കെ
അത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടാണ്.
ഓക്കെ.
ഓക്കെ, അതിനെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ട് അടുത്ത സ്റ്റെപ്പിൽ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.
ആ Okay okay.
Okay, പ്രത്യേക ടേസ്റ്റ്
ഈ റൈസിന് ഈ ടേസ്റ്റ് വരാൻ കാരണം എന്താ? എന്താ ഇതിനകത്ത് ചേർത്തേന്ന് പറ.
റെസിപ്പി.
ആ യാ.
റെസിപ്പി. ഇതിൻ്റെ ഈ റൈസ് വെന്ത് വരുമ്പോഴത്തേക്ക് ചിക്കൻ്റെ ചാറ് ഇതിലൊഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ നിന്നും നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൽ മാത്രമാണ് റൈസ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് റൈസിനകത്ത് വെള്ളമില്ല കേട്ടോ. ഈ റൈസിൽ അത്രയും വെള്ളത്തിൽ തന്നെ റൈസ് കുക്കായി. അവനെ ഇനി മിക്സ് ചെയ്യുക.
പറയുന്നത് കേക്ക്, ഈ പഞ്ചചീനിച്ചട്ടി ഒന്നും കാണിക്കരുത് യൂട്യൂബിനകത്ത്. വല്ലവരൊക്കെ എടുത്തിട്ട് അലക്കും.
ആ അത് ശരിയാ.
ഞാനങ്ങ് മാറട്ടെ.
വലിയ വ്ളോഗേഴ്സ് ഒരു ചീനച്ചട്ടി മേടിക്കുന്ന സ്ഥല സമയമില്ല.
ചീനിച്ചട്ടി കുഴപ്പമില്ല, എനിക്കിഷ്ടം. ഇത് ഫസ്റ്റ് റൗണ്ട് ചെയ്യുകയാണ്. ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. മസാല ഉണ്ടാക്കണ്ടേ? ഈ ചിക്കൻ ഒന്ന് മാറ്റണം.
ചീനച്ചട്ടി
ചീനിച്ചട്ടി സംഭവം റെഡിയായിരിക്കും. ഇത് ബോയിലായി കഴിഞ്ഞു, മനസ്സിലായില്ലേ?
ഇനി അത് കട്ടി ചീനച്ചട്ടി ഇതാക്കാം.
What papa?
ചീനിച്ചട്ടി എടുത്ത് തരുക. ഞാൻ ഈ മസാല ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് മാറാം. മസാല ഉണ്ടാക്കി റെഡിയായി കഴിഞ്ഞാൽ ചിക്കൻ അതിൽ മിക്സ് ചെയ്യും. ചിക്കൻ മിക്സ് ചെയ്തിട്ട് പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ബിരിയാണി റെഡിയാക്കുന്നതായിരിക്കും.
ഞാൻ പാവപ്പെട്ട പൊന്നിന് ഒരു നാരങ്ങ വെള്ളം അടിക്കാൻ, നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ. ഉപ്പും പഞ്ചസാര ഇട്ട സ്പെഷ്യൽ നാരങ്ങ വെള്ളം. ഈ നാരങ്ങയ്ക്ക് മറ്റുള്ള നാരങ്ങ വെള്ളത്തിനേക്കാളും ഒരു പ്രത്യേകതയുണ്ട്.
യാ.
ഞാൻ ചോറൊന്ന് മാറ്റി വെള്ളം കൂടെ പോയി.
ഈ നാരങ്ങ വെള്ളത്തിന് ഞാൻ ചേർത്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നാരങ്ങ, ഉപ്പ്, പഞ്ചസാര.
ഇതിന് വെള്ളമൊന്നുമില്ല ചോറിൽ.
അതാണ് ഇതിന്റെ പ്രത്യേകത കാര്യം.
മോനൊന്ന്
ഇത് പിന്നെ സോഡ.
ഒരച്ഛനുണ്ട്, തട്ടിപ്പറിക്കാൻ ഒരേട്ടനുണ്ട്, ഇത്തിരി കുഞ്ഞിനെ വാരിയെടുത്തിട്ടു.
ലേക്ക് ഞാൻ കിടക്കാൻ പോവുകയാണ്. അതായത് മസാല മസാല ഐറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലേക്കാണ്. ഫസ്റ്റ് നമ്മൾ എണ്ണ ഒഴിക്കുന്നു. എണ്ണ എന്ന് പറഞ്ഞാൽ ഒരു 4 സ്പൂൺ എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നതിനകത്ത്. ഇത് അതിനുശേഷം എണ്ണ മൂത്തതിന് ശേഷം അതിൽ കടുകിടുന്നു, കറിവേപ്പില ഇടുന്നു. എന്ന് കഴിച്ചിട്ട് മറ്റ് ഉള്ളി ഐറ്റങ്ങളെല്ലാം ഇട്ട് അതിന് നല്ലപോലെ ചുവക്കുന്നവരെ അവനെ കറക്റ്റായിട്ട് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാം റെഡിയായതിനു ശേഷം ഇവൻ നമ്മൾ ചിക്കനിലേക്ക് മാറ്റുന്നു. ചുമന്ന പരുവത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. മസാല മാത്രം റെഡിയാക്കിയിട്ട് ഇത് നമ്മൾ യൂട്യൂബിൽ കണ്ട് ചെയ്യുന്നതല്ല, സ്വന്തമായിട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. പ്രത്യേക ഒരു വെറൈറ്റി ഐറ്റം, സ്പെഷ്യൽ.
സൂപ്പർ.
ഇത് ദം ബിരിയാണിയുടെ മെയിൻ ഐറ്റമാണ് ക്രിസ്മസ് ഐറ്റം. നെയ്യിൽ വറുത്ത് വച്ചിരിക്കുകയാണ്.
ക്രിസ്മസ് ഐറ്റം ആണോ?
അതായത് നെയ്യിൽ വറുത്ത് വച്ചിരിക്കുകയാണ്.
ഡബിൾ ടങ് ഉള്ളവർക്ക് മാത്രം കുടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ഓക്കെ.
പാൻഡം പൈലി ആട് തോമയല്ല ഏതായാലും കുടിക്കുന്നത്.
അപ്പൊ എരിവിന് അച്ഛൻ എന്താ ചേർത്തേക്കുന്നേ? പച്ചമുളകോ?
ഇത് നോക്കി,
ചൂട് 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 ചൂട്.
ഇതിലുണ്ടോ നോക്കി.
ആ ഉണ്ട്.
ഇത് പപ്പയുടെ സ്വന്തം കറികളാണ്. അത്
ഗൈസ് സംഭവം പൊളിച്ചു. ഇതിനകത്ത് മുളക് പൊടി സംഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല. അറിഞ്ഞുകൂടാ അതിന്റെ റെസിപ്പി എന്താണെന്ന്. ഡെഫിനറ്റ്ലി എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഫൈനലായിട്ട് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള റെസിപ്പി ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും.
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
എങ്ങനെയുണ്ട്? സൂപ്പറാണ്, സൂപ്പർ.
അതെല്ലാം വിളിച്ചേ. അങ്ങനെ ഇപ്പോൾ നെയ്യിൽ ചോറ് വറുത്തോണ്ടിരിക്കുകയാണ്. നെയ്യെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ നല്ല ഒന്നാം തരം ദേശി ഗീ ആണ്. അതില് അച്ഛൻ ചോറ് ഇപ്പിട്ട് ഫ്രൈ ആക്കി. അതിനുശേഷം നേരത്തെ വറുത്ത് വെച്ചിരുന്ന മസാല, കാഷ്യൂ, പിന്നെ മറ്റേ നമ്മുടെ കറുവാപ്പട്ട, ഈ സാധനങ്ങളെല്ലാം റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നത് അതിലേക്ക് മിക്സ് ചെയ്യുകയാണ്. അതിൻ്റെ ഒരു ഫ്ലേവർ അതിന് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രാമ്പുണ്ട്,
കേട്ടോ, ഇട്ടോ നടത്തിയിട്ടോ
നെയ്യ്, തക്കാളി എല്ലാം വെച്ചുള്ള പരിപാടികളാണ്. ഫൈനൽ ടച്ചപ്പ് ആണെന്നാണ് അച്ഛൻ പറഞ്ഞത് യൂറോപ്യൻ രീതിയിൽ.
പാലട്ട.
യൂറോപ്യൻ സ്റ്റൈലിലെ ഫൈനൽ ടച്ചപ്പ് നടത്തുകയാണ്.
ഇതിപ്പം ലെയറായിട്ട് ചോറിട്ടു, ആദ്യം നെയ്യിട്ടു, പിന്നെ ചോറിട്ടു, പിന്നെ ചിക്കൻ ഇട്ടു, വീണ്ടും മല്ലിയില, പിന്നെ ചോറ്, പിന്നെ ചിക്കൻ, അങ്ങനെ രണ്ടു മൂന്ന് ലെയർ ആക്കിയിരിക്കുകയാണ്.
ലാസ്റ്റ് ഫ്ലവറാണ് ഇതിൽ നിൽക്കുന്നത്.
ഇനിയിപ്പം മേളിലുള്ള സെറ്റപ്പാണ് അച്ഛൻ ചെയ്തോണ്ടിരിക്കുന്നത്.
നല്ലൊരു അടക്കി അടച്ചിട്ട് അടക്കി ശരിക്കും അടക്കി പ്രസ് ചെയ്യ്, ശരിക്കും പ്രസ് ചെയ്യ്.
പ്രസ് ചെയ്യട്ടെ.
ഇതിന്റെ മേലെ ഒരു വെയിറ്റ് വരിക.
This one.
അതെടുത്തതിന് മേളില്ല, ഇതെടുത്ത് കമത്തി വയ്ക്കും. സമയം നോക്ക്,
8:38.
8:30.
8:38 ആകുമ്പോഴത്തേക്ക് 9:08 സ്റ്റോപ്പ്.
ഓക്കെ,
നമ്മുടെ പ്രിയപ്പെട്ട നമ്മൾ യൂറോപ്യൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയ ദം ബിരിയാണി കൊണ്ടുവരികയാണ്. അത് ഒരു പ്രത്യേക സ്റ്റൈലാണ് ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഒരു പ്ലേറ്റിന് ഒരു 150 റുപ്പീസ് കൊടുത്താലും ഇതേപോലെ ഒരു ബിരിയാണി കിട്ടില്ല.
അപ്പൊ നമ്മൾ ദം പൊട്ടിക്കാൻ പോവാണ്
സ്പെഷ്യൽ
ഗൈസ്. തക്കാളി ഇവിടെയാണ് ഗൈസ്.
അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. വെയിറ്റിംഗ് ആണ്. ഈ പപ്പ എന്നെ എടുക്കുവാ.
ബിരിയാണി ഞാൻ എൻ്റെ മോക്ക് ഫസ്റ്റായിട്ട് ഇടാൻ പോവുകയാണ്. ഇത് സ്പെഷ്യൽ ബിരിയാണിയാണ്, ദം ബിരിയാണിയാണ്.
ചൂട് പറക്കുകയാണല്ലേ?
റൈസ് കുറവായി കാണിക്കുന്നുണ്ട്, പോരമില്ല. എന്നാലും ഈ ബിരിയാണി എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ബിരിയാണിയാണ്. ഒരു സൈഡിൽ നിന്നാണ് ബിരിയാണി എടുക്കുന്നത്. റൈസ് അല്പം കുറവായിട്ട് വരുന്നൊരു കാര്യമില്ല. തക്കാളി തന്നെ നോക്കിയാൽ തക്കാളി ഒന്ന് തന്നെ നോക്കിയിട്ട് ആവശ്യമായിട്ട് കഴിക്കുക, ഇഷ്ടപ്പെട്ട് കഴിക്കുക. നമ്മൾ 1 കിലോ റൈസിന് ഉണ്ടാക്കിയിരിക്കുന്നത്, ഒറ്റ കിലോ റൈസ്. ചോറൊന്നും നിറഞ്ഞിരിക്കുന്നതിന് വേണം. ചിക്കനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ, ഭയങ്കര ചൂട്.
ചിക്കൻ ലെഗ് കൊടുക്കുകയാണ്.
ഗൈസ്, ലെഗ് പീസ് കിട്ടി ഗൈസ്.
ലെഗ് പീസ് വന്നു, അടുത്ത പീസ് വന്നു.
കുറച്ച് ചോറ് ചോറ്.
റൈസ് കൊടുക്കുകയാണ്. അല്ല, റൈസ് ചിക്കൻ 2 കിലോ ചിക്കനാണ്, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, നിക്കട്ടെ നിക്കട്ടെ, ആ നിക്കട്ടെ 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 നിക്കട്ടെ.
അതിലാണ് വരുന്നത്.
ഓക്കെ,
ഇനി നിങ്ങളെ ഇഷ്ടം കൊടുക്കുള്ളൂ. സെക്കൻഡ് റൗണ്ട് അവരുടെ ഇഷ്ടത്തിന് എടുക്കും. ഇത് അടയ്ക്കണം.
സൂപ്പർ, ഡിഫറെന്റ് ടേസ്റ്റ്.
ഇനി ഇവനെ അടയ്ക്കണം, അടയ്ക്കണം.
ഇനി ഏട്ടൻ അഭിപ്രായം പറയട്ടെ.
ചേട്ടൻ്റെ അഭിപ്രായം പറയും.
മണം തന്നെ അടിക്കുന്നുണ്ട്.
ഇത് അടച്ചു കെട്ടിട്ടുണ്ട്.
ഇതുവരെ കഴിച്ചിട്ടില്ല, ഇങ്ങനെ കഴിച്ചിട്ടില്ല സത്യം.
ഡിഫറെന്റ് ടേസ്റ്റ് അല്ലേ?
ഇങ്ങനൊരു ബിരിയാണി ഇതുവരെ കഴിച്ചിട്ടില്ല. അടിപൊളി variety
Thank you papa. Super ആയിട്ടുണ്ട്.
for this European biryani.
എങ്ങനെയുണ്ട്
കിട്ടില്ല.
അടിപൊളി
ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
അപ്പൊ ഈ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് അപ്പൊ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
Number 1.
അപ്പൊ ഗൈസ്, നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം.
നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുന്നത് മട്ടൻ ബിരിയാണി ആയിരിക്കും. സെക്കൻഡ്
അപ്പൊ മട്ടൻ ബിരിയാണിയുടെ വ്ലോഗുമായിട്ട് ഞങ്ങൾ ഇനി തിരിച്ചു വരുന്നതായിരിക്കണം.
വീണ്ടും കാണാം. തിരിച്ചു വരുന്നതായിരിക്കും. വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ.
ബൈ.
Bye bye.